ഇനാഗുറേഷൻ കഴിഞ്ഞത് മുതലുള്ള തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. ആ ജനങ്ങൾ ഒഴുകുകയാണ് മൈജിയിലേക്ക്. വെഞ്ഞാറമൂട് മൈജി, ഇതാ വെഞ്ഞാറമൂട് നിറയുണ്ട് ഈ ഷോപ്പിനകത്തേക്ക് കാണാൻ അല്ലെങ്കിൽ ഈ ഷോറൂം സന്ദർശിക്കുവാൻ. ആ, അത്രയേറെ വലിയ ഒരു ഷോറൂം തയ്യാറായിരിക്കുകയാണ് വെഞ്ഞാറമൂടിന് വേണ്ടിയിട്ട്. കാര്യം ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ ഈ ഷോറൂം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തിരക്കൊന്നും കാണിക്കണ്ട. പന്ത്രണ്ട് മണി വരെ ഇത് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം മൈജി ഫ്യൂച്ചർ വെഞ്ഞാറമൂട് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു.
അടിപൊളിയല്ലേ? അടിപൊളി, അടിപൊളി, അടിപൊളി.
അടിപൊളിയാണ്. എങ്ങനെ
ഇനി ഇവിടെ ഇവിടെ വരുള്ളൂ സാധനം എടുക്കാൻ എല്ലാത്തിനും ഇവിടെ വരുള്ളൂ എന്ന് പറയുമ്പോൾ ഇവിടെ ഓഫർ, ഒരുപാട് ഓഫറുകളുണ്ട്.
സാധനം എടുക്കാൻ ഇവിടെ വരുള്ളൂ. എന്താ അങ്ങ- എന്താ അങ്ങനെ തോ-
നല്ലതാണ്, നല്ല സാധനങ്ങളാണ്.
അല്ല, ഇപ്പൊ ഒരുപാട് ഒരുപാട് ഒരു-
മൈജി എന്ന പേര് കേട്ടതല്ലേ, നല്ല അഭിപ്രായമുണ്ട്.
അല്ല, ഒരുപാട് ആ
സന്തോഷം. കൊല്ലത്തു നിന്നാണ് പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ സ്ഥലം കൊല്ലത്താണ്.
ആ കൊല്ലത്ത് ഓ, ഇങ്ങോട്ട് വന്നതാണ്.
ഇവിടെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നതാണ്.
അപ്പൊ അപ്പൊ സൗകര്യം, ഇനി കൊല്ലത്തോട്ട് പോകണ്ടല്ലോ.
ഇവിടെ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പോകണ്ട.
ഉണ്ടായിരുന്നു ഷോറൂം ഉണ്ടായിരുന്നു?
ഓ, കണ്ടില്ല.
കണ്ടില്ല. അപ്പൊ ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ. മഹിമയൊക്കെ കണ്ടായിരുന്നു?
കണ്ട് കണ്ട്.
വാങ്ങാനായിട്ടെത്തും. പർച്ചേസ് നല്ല നിലയ്ക്ക് നടക്കും. വെഞ്ഞാറമൂട്ടിൽ ഒരുപാട് ഈ ഉണ്ടെങ്കിൽ പോലും മൈജി തിരക്കി വരുന്നവർ ഒരുപാട് പേരുണ്ട്.
അതെ അതെ,
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബോൾ ഗെയിം എന്ന് പറഞ്ഞൊരു ഓഫറുണ്ട്. അതായത് നമുക്ക് ഒരു കസ്റ്റമർ വന്ന് എന്തൊരു സാധനം മേടിച്ചാലും minimum five percent to hundred percent, അതായത് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓഫറുണ്ട്. അത് നമ്മുടെ എല്ലാ ഇനോഗ്രേഷൻ സ്റ്റോറുകളിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഓഫറുണ്ട്. എക്സ്ചേഞ്ച് ഉണ്ട്, ബൈ ബാക്ക് ഉണ്ട്, ക്യാഷ് ബാക്ക് ഉണ്ട്, പിന്നെ അല്ലാതെ കില്ലർ ഓഫേഴ്സ് ഉണ്ട്. അനുബന്ധിച്ച് കാരണം നോർമലി നമ്മുടെ ഒരു ഇനാഗ്രേഷൻ വരുമ്പോൾ ഈ ഓഫർ കാരണം ഒരുപാട് തിരക്ക് വരും. അവർക്ക് ഒരു ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ സ്റ്റോർ പൂട്ടി പോകുമ്പോൾ കസ്റ്റമേഴ്സിന് ഒരുപാട് വിഷമമാവും. കാരണം ചിലർക്ക് അത് മേടിക്കാൻ പറ്റത്തില്ല, ചിലർ ഓഫീസ് കഴിഞ്ഞിട്ട് വരുന്നവർ, ചിലർ ഓഫീസ് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് ഫാമിലിയായിട്ട് വരുന്നവരായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ടാണ് തോന്നുന്നു വെഞ്ഞാറമൂട് ഇങ്ങനെ ഒരു സംഭവമില്ല. നമ്മളിന്ന് പന്ത്രണ്ട് മണി വരെ ഷോറ് തുറന്ന് ഓപ്പൺ.
ഷോറൂം ഓപ്പൺ ആണ്.
ഒരു ഒരു ഷോറൂം ഇവിടെ വെഞ്ഞാറമൂട് ആരംഭിച്ചതിലും അതിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിലും എനിക്ക് ഒരുപാട് സന്തോഷം.
വെഞ്ഞാറമൂട് ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ഷോറൂമാണ്. അതായത് ഗൃഹോപകരണങ്ങളുടെയും ഗാഡ്ജറ്റ്സിന്റെയും ഒക്കെ ഒരു വലിയ ഷോറൂമാണ് മൈജി ഫ്യൂച്ചർ വെഞ്ഞാറമൂട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഇനാഗുറേഷൻ ചടങ്ങുകൾ നടക്കുകയാണ്. ഷോറൂം വെഞ്ഞാറമൂടിനെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഷോറൂമുമായിട്ട് മൈജി വെഞ്ഞാറമൂട്ടിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പ്രശസ്ത സിനിമാ താരം മഹിമ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. നമുക്ക് കാണാൻ കഴിയുന്നത് പോലെ തന്നെ അത്രയേറെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേ- മുന്നേ തന്നെ അ- അത്രയേറെ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ഷോറൂമായിട്ട് ഇത്രയേറെ ആൾക്കാരെ അല്ലെങ്കിൽ ഇത്രയും ആ, ആൾക്കാരെ കൊള്ളുന്ന ഒരു ഷോറൂം അത് വെഞ്ഞാറമൂട്ടിൽ ആദ്യമാണ്.
മൈജി ഫ്യൂച്ചർ സ്റ്റോറിന്റെ വെഞ്ഞാറമൂട് ഷോറൂമിന്റെ ഉദ്ഘാടനമാണ് ഇപ്പൊ കഴിഞ്ഞത്. ഈ ഫംഗ്ഷന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഒരു എന്താ പറയുക ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ആണ് മൈജി. വിശാലമായ ഇലാബറേറ്റഡ് ആയ ഒരു ഒരു ഷോറൂം ഇവിടെ വെഞ്ഞാറമൂട് ആരംഭിച്ചതിലും അതിന്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിലും എനിക്ക് ഒരുപാട് സന്തോഷം. കസ്റ്റമേഴ്സിനും വലിയൊരു ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു ഷോറൂം എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഓൾറെഡി ഫിക്സ്ഡ് ആയ ഓഫേഴ്സ് കൂടാതെ അതിന് പുറമെ വേറെയും ഓഫേഴ്സ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് മൈജി കെയർ എന്ന് പറഞ്ഞ ഒരു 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 സെക്ഷനും കൂടെ ഞാൻ കണ്ടു. റിപ്പയർ സർവീസസ് ആണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാവരുടെയും ഒരു വലിയ വലിയ കൺസേൺ, നമ്മുടെ പേഴ്സണലായ ഫോൺ ആയാലും ലാപ്ടോപ്പ് ആയാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സർവീസിന് കൊടുക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത് അതിന്റെ സെക്യൂരിറ്റി, സേഫ്റ്റി എന്നുള്ളതാണ്. ഓപ്പൺ ആയ സർവീസസ് ആണ്, ഗ്ലാസ് വിൻഡോസ് ആണ്, ഗ്ലാസ് ഡോർസ് ആണ്. അപ്പൊ നമുക്ക് പുറത്തിരുന്നുകൊണ്ട് തന്നെ കാണാം. അല്ല, നമുക്ക് അകത്തിരുന്ന് കാണണം എന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് അടുത്ത് തന്നെ ഇരുന്ന് ആ സർവീസ് കാണാനുള്ളതും ആ, ആയ സൗകര്യം ഇവിടെ ഒരുക്കി.
ഇത് നമ്മുടെ എട്ടാമത്തെ സ്റ്റോറാണ് നമ്മളിന്ന് ഓപ്പൺ ചെയ്തത്. ഓൾറെഡി നമുക്ക് ഏഹ്, ഏഴ് സ്റ്റോർ ഓൾറെഡി നമുക്ക് തിരുവനന്തപുരത്തുണ്ട്. ഇപ്പം പനവിള, ആക്കുളം, അത് കഴിഞ്ഞിട്ട് നമ്മുടെ മൂന്നാമത്തെ ഫ്യൂച്ചർ സ്റ്റോറാണ് നമ്മളിപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ തിരുവനന്തപുരത്തുകാരുടെ സ്നേഹവും സപ്പോർട്ടും ഉള്ളതുകൊണ്ട് മാത്രമാണ് അവന് നമ്മുടെ വെഞ്ഞാറമൂട് ഈ ഷോറൂം ഓപ്പൺ ചെയ്യാനുള്ള പ്രേരണ. അതുകൊണ്ട് ഈ സ്നേഹം എന്നും തുടർന്നും ഉണ്ടാവണമെന്ന് പറയുന്നു. നന്ദി.
സ്റ്റോർ ഇരുപത്തി ഒൻപത് നമ്മുടെ ട്രിവാൻഡ്രത്തെ മൂന്നാമത്തെ ഫ്യൂച്ചർ ഷോറൂമാണ് നമ്മുടെ പ്രിയ താരം റഹിമാൻ നമ്പ്യാർ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുക. തീർച്ചയായിട്ടും വളരെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് നമ്മുടെ ഈ ഷോറൂമിൽ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മൾ കൊടുക്കുന്നത്. രണ്ട് ഫ്ലോറുകളായിട്ട്, ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ, അങ്ങനെ രണ്ട് ഫ്ലോറായിട്ട് നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്നത്. അതിനകത്ത് mobile accessories, laptop, then A C, T V, home appliances, small appliances, kitchen appliances, അങ്ങനെ ഒരു വിവിധമാർന്ന എല്ലാ ബ്രാൻഡുകളുടെയും ഒരു വമ്പിച്ച കളക്ഷൻ നമ്മളിവിടെ കൊടുക്കുന്നത്. ശതമാനം മുതൽ നൂറ് ശതമാനം വരെയുള്ള ക്യാഷ് ബാക്കുകളും ഡിസ്കൗണ്ടുകളും ഗിഫ്റ്റുകളൊക്കെ നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ തീർച്ചയായിട്ടും ഇവിടെയുള്ള എല്ലാവരും നമ്മുടെ ഈ ഒരു സ്റ്റോർ സന്ദർശിക്കുവാനും അതേപോലെ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്, എല്ലാ പ്രൊഡക്റ്റുകളുടെയും ബ്രാൻഡുകളുടെയും ഒരു വമ്പിച്ച കളക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് അവർക്ക് നല്ലൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ നമ്മുടെ നമ്മൾ മൈജി നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്.
മോഹൻദാസ് ആണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ വെഞ്ഞാറമൂടിലേക്ക് ഫ്യൂച്ചർ എത്തിയിരിക്കുകയാണ്, മൈജി ഫ്യൂച്ചർ അല്ലേ?
അതെ,
അപ്പൊ എങ്ങനെയാണ്, എന്തൊക്കെയാണ് മൈജിയുടെ വിശേഷങ്ങൾ?
മൈജിയുടെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ആക്ച്വലി നമ്മൾ നോർമലി ഉള്ള സെയിൽസിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ട്രിവാൻഡ്രം സിറ്റിന്റെ ഔട്ടറിൽ നിന്ന് വരുന്ന വെഞ്ഞാറമൂടുന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും ദൂരെ യാത്ര ചെയ്ത് കസ്റ്റമർ അങ്ങോട്ട് വരണ്ട, ഞങ്ങൾ നമ്മൾ ഇങ്ങോട്ട് വന്നോളാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഒരു ഷോറൂം ഇട്ടത്. ആ ഷോറൂമിനെ ഇപ്പൊ നിങ്ങൾ കണ്ടോ, ഇനോഗ്രേഷൻ എത്ര സക്സസ്ഫുൾ ആയിരുന്നു എന്ന് കണ്ടു. അതെ, അപ്പോൾ അത്രയും ആ, നമുക്ക് ഓൾറെഡി ഇവിടെ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്റ്റോർ തുടങ്ങുന്ന ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഒരുക്കിയിരിക്കുന്നത്, ഇവിടെ നോർമലി ഏതൊരു ഫ്യൂച്ചർ സ്റ്റോറിൽ പോയി കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, അതൊരു കപ്പ് സോസർ തൊട്ട് ഒരു മൊബൈൽ ഫോൺ വരെ ഇവിടെ കിട്ടും.
ഇനാഗുറേഷനിൽ ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചോ?
അത് നോർമലി മൈജിയുടെ ഒരു ഇനാഗുറേഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. കാരണം അങ്ങനെയുള്ള ഓഫേഴ്സും അങ്ങനെയുള്ള ഒരു കസ്റ്റമർ സർവീസ്, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരു ഇവിടെ ഒരു കസ്റ്റമർ ബേസ് ഉണ്ട്. അപ്പം നമ്മൾ ഇത്രയും ക- തിരക്ക് പ്രതീക്ഷിച്ചിരുന്നു. ഓഫേഴ്സ് പറയുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് വൈകുന്നേരം ഒന്നും ഇത് പറയേണ്ടി വരും. കാരണം ഞാൻ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബോൾ ഗെയിം എന്ന് പറഞ്ഞൊരു ഓഫറുണ്ട്. അതായത് നമുക്ക് ഒരു കസ്റ്റമർ വന്ന് എന്തൊരു സാധനം മേടിച്ചാലും minimum five percent to hundred percent, അതായത് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓഫറുണ്ട്. അത് നമ്മുടെ എല്ലാ ഇനോഗ്രേഷൻ സ്റ്റോറുകളിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഓഫറുണ്ട്. എക്സ്ചേഞ്ച് ഉണ്ട്, ബൈ ബാക്ക് ഉണ്ട്, ക്യാഷ് ബാക്ക് ഉണ്ട്, പിന്നെ അല്ലാതെ കില്ലർ ഓഫേഴ്സ് ഉണ്ട്, അല്ലാതെ സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ഓഫേഴ്സും ഉണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ഒരു ഷോറൂമുകളിലും ഇൻബിൽട്ട് ആയിട്ട് ഒരു മൈജി കെയർ, അതായത് ഒരു സർവീസ് സെന്റർ ഇല്ല. നമ്മുടെ ഷോറൂമിനകത്ത് തന്നെ എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ, അതായത് വളരെ എന്താ പറയാ, ഫോണൊക്കെ കൊടുക്കുമ്പോൾ നമുക്കൊരു പേടി തോന്നും, എന്താണ് എന്റെ ഡേറ്റ വെളിയിൽ പോകുന്നത്.
തീർച്ചയായും.
അങ്ങനെയല്ല, നമ്മൾ ഫുൾ ഗ്ലാസ് ആയിട്ടുള്ള വെളിയിൽ നിന്ന് ആൾക്ക് എന്താണ് അകത്താൾ ചെയ്യുന്നതെന്ന് കാണാൻ പറ്റുന്നുള്ള ഒരു സർവീസ് സെന്റർ ഉണ്ട്. ആ, പിന്നെ മുകളിലത്തെ ഭാ- ആ, മുകളിലത്തെ നിലയിലാണ് നമ്മുടെ ഹോം അപ്ലയൻസ് ഒക്കെ വരുന്നത്. അവിടെ fridge, washing machine, home appliance, അതായത് ഇസ്തിരിപ്പെട്ടി തൊട്ട് ഗ്ലാസ് വെയർ വരെ എല്ലാം ഉണ്ട്. ട്രിവാൻഡ്രത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ നമുക്ക് എല്ലാം മേടിക്കാം, അതും ബെസ്റ്റ് പ്രൈസ്.
വൻ ഉദ്ഘാടന ഓഫറുകൾ.
ഉൽപ്പന്നങ്ങൾക്ക് hi tech repair and service നൽകുന്ന മൈജി കെയർ.
ഇഷ്ട ഉൽപ്പന്നങ്ങൾ തവണ വ്യവസ്ഥയിൽ വാങ്ങാൻ മൈജി super E M I.
ഏവർക്കും സ്വാഗതം.
മൈജി ഫ്യൂച്ചർ കെ എസ് ഇ ബിക്ക് സമീപം വെഞ്ഞാറമൂട്. ഇനി അടിമുടി ചേഞ്ച്, അടിപൊളി റേഞ്ച്.